പ്രിയപ്പെട്ടവരെ, മുനീർ ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മുടെ ശരീരത്തിനും മനസ്സിനും സുഖം നൽകുന്ന ഒരു മലയാള വാക്കുണ്ട്. ആ വാക്കാണ് സന്തോഷം. എന്താണ് സന്തോഷം? മനസ്സിനും ശരീരത്തിനും പോസിറ്റീവ് വികാരമുണ്ടാക്കുന്ന ഒരനുഭവത്തെയാണ് സന്തോഷമെന്ന് പറയാം. യഥാർത്ഥത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സന്തോഷം കിട്ടണമെന്നാണ്. ഞാനീ പറയുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും, എനിക്ക് സന്തോഷം കിട്ടാനാണ്. എങ്ങനെയാണ് എനിക്ക് സന്തോഷം ലഭിക്കുന്നത്? നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായി എങ്കിൽ, അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ കമൻറ്റായോ അല്ലെങ്കിൽ ഫോണിലൂടെയോ വിളിച്ച് പറയും, സാറേ നിങ്ങളാ പറഞ്ഞത് എനിക്ക് ഗുണം ചെയ്തു എന്ന്. അതിലൂടെ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷനിലൂടെ, ചിന്തയിലൂടെ, വിശ്വാസത്തിലൂടെ, പ്രവൃത്തിയിലൂടെ നമുക്ക് സന്തോഷം ലഭിക്കും, അല്ലേ? എന്നാൽ ഈ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന എത്ര ഘടകങ്ങളുണ്ട്? നമ്മുടെ ചിന്തയിൽ ആറ് തരം ചിന്ത നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ആ ആറ് ചിന്തകളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപകടകരമായ ഈ ആറ് ചിന്തകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് എല്ലാറ്റിലും ഞാൻ തന്നെ വിജയിക്കണമെന്ന ചിന്തയാണ്. മറ്റൊരാളുടെ വിജയത്തെ അദ്ദേഹം അംഗീകരിക്കില്ലെന്ന് മാത്രമല്ല, ആ വിജയത്തെയൊക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അദ്ദേഹം തോൽപ്പിച്ച് കളയും. അങ്ങനെ അസ്വസ്ഥനാകും. അതിനെന്തെങ്കിലും കുറ്റം കണ്ടെത്തിയും തർക്കങ്ങളിൽ എത്ര വലിയ വിഡ്ഢിത്തം പറഞ്ഞിട്ടാണെങ്കിലും വിജയിക്കാനുള്ള ശ്രമം അവൻ നടത്തും. തെറ്റൊരിക്കലും സമ്മതിച്ചു തരില്ല ഇങ്ങനെയുള്ള വ്യക്തികൾ. രണ്ടാമത്തെ ചിന്ത എപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരം നേടണമെന്ന ചിന്തയാണ്. ഏതൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിലൊരു അംഗീകാരം കിട്ടണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് തൻ്റെ മിടുക്ക് കൊണ്ടാണത് വിജയിച്ചത് അല്ലെങ്കിൽ ആ നേട്ടമുണ്ടായത് എന്ന് കാണിക്കാൻ അവൻ ആവത് പരിശ്രമിക്കും.
മറിച്ചുള്ള മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അംഗീകാരങ്ങളെ അവന് സഹിക്കാനാവില്ല. അസൂയയും കുശുമ്പും കൊണ്ട് അവൻ്റെ മനസ്സ് മലീമസമാകുന്ന സ്ഥിതി വരും. അസ്വസ്ഥനാകും. സന്തോഷമെന്നത് ആ വ്യക്തിക്ക് അനുഭവിക്കാനേ പറ്റാത്ത സ്ഥിതി വരും. മൂന്നാമത്തെ ചിന്ത, മറ്റുള്ളവർ തന്നെ സ്നേഹിക്കാതിരിക്കുകയോ ഞാൻ പരാജയപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ താൻ ഒന്നിനും പറ്റാത്തവനാണ് എന്ന ചിന്ത അവനിൽ വളരും. ഒരു പരാജയം നേരിട്ടാൽ മറ്റുള്ളവരുടെ സ്നേഹം കിട്ടുന്നില്ല, പരിചരണം കിട്ടുന്നില്ല, അംഗീകാരം കിട്ടുന്നില്ല എന്ന് വന്നാൽ ഞാൻ ഒന്നിനും പറ്റാത്തവനാണ്, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന, നമ്മൾ പറയില്ലേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയില്ലേ, ആ കോംപ്ലക്സിലേക്ക് അകപ്പെട്ട് വല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവൻ മാറും. അങ്ങനത്തെ വ്യക്തിയും സന്തോഷം അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കും. നാലാമത്തെ ചിന്ത, എല്ലാവരും എന്നോട് നന്നായി പെരുമാറണം എന്ന ചിന്തയാണ്. അങ്ങനെ നന്നായി തന്നോട് ആരെങ്കിലും പെരുമാറുന്നില്ല എങ്കിൽ ഞാൻ മോശക്കാരനായി പോയല്ലോ എന്ന ചിന്ത അവനെ ഇങ്ങനെ അസ്വസ്ഥമാക്കും. സത്യത്തിൽ മറ്റുള്ളവർ നമ്മോട് നന്നായി പെരുമാറണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അതെങ്ങനെയാണ് നിർബന്ധമാകുക? നന്നായി പെരുമാറണമെന്നത് നമ്മുടെ ആഗ്രഹമാണെങ്കിലും എല്ലാ വ്യക്തികളും നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരാകുമോ? അതുകൊണ്ട് തന്നെ നന്നായി പെരുമാറിയാൽ അത് നമുക്ക് ആശ്വസിക്കാം. മോശമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, തൻ്റെ പ്രശ്നമല്ല എന്ന ചിന്തയല്ലേ വേണ്ടത്? അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ അസ്വസ്ഥമാകുന്ന പ്രശ്നമുണ്ടോ? ആളുകൾ എങ്ങനെയെങ്കിലും പെരുമാറട്ടെ, അണികൾ എന്തെങ്കിലും വിചാരിക്കട്ടെ, എനിക്ക് ശരിയാണെന്ന് ബോധ്യമുള്ളതേ ഞാൻ ചെയ്യൂ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ നമുക്ക് സന്തോഷം അനുഭവിക്കാനാകും. അഞ്ചാമത്തെ അപകടകരമായ ചിന്ത, മറ്റുള്ളവരെക്കുറിച്ച് നമുക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നു എന്നതാണ്. എങ്ങനെയാണത്? മറ്റുള്ളവർ ഇങ്ങനെയേ ആകാൻ പറ്റൂ, എനിക്ക് ഇന്നതേ ആകാൻ പറ്റൂ എന്ന് നമ്മൾ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം മറ്റുള്ളവർ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും രീതിയിൽ പെരുമാറിയാൽ അതിനോട് കയർത്ത് സംസാരിക്കുക, അത് മോശമായെന്ന് വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തി കംപ്ലൈൻറ്റ് വരുന്ന ആർക്കാണ്? പ്രയാസം വരുന്നത് ആർക്കാണ്? അസ്വസ്ഥമാകുന്നത് ആരാണ്? ഈ വ്യക്തിയാണ്. അതിൻ്റെ ഫലമായി സന്തോഷം അവനിൽ നിന്നകലും. എല്ലാ വ്യക്തികളും നമ്മളെപ്പോലെ ആകണമെന്നാഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ പെരുമാറണമെന്നാഗ്രഹിച്ചാൽ അത് നടക്കുന്ന കാര്യമാണോ? മനുഷ്യൻ എത്രമാത്രം വ്യത്യസ്തനാണ്. അതുകൊണ്ട് മറ്റുള്ള വ്യക്തികളെക്കുറിച്ച് അവർ ഇങ്ങനെ ആകണമെന്ന് നിർബന്ധം പിടിച്ച് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുന്നതിന് പകരം വ്യക്തികൾ വ്യത്യസ്തരാണ്, ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്, എവരി ഇൻഡിവിജ്വൽ is unique എന്ന കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ നമ്മൾ അസ്വസ്ഥമാകേണ്ടി വരില്ല. ആറാമത്തെ അപകടകരമായ ചിന്ത എന്ന് പറയുന്നത് പ്രശ്നങ്ങളുണ്ടാകുന്നതിനെ അംഗീകരിക്കാൻ പറ്റാത്ത മനസ്സുള്ളവരാണ്. എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും ആ ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് അതങ്ങനെ അങ്ങനെ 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 അത് മനസ്സിലിട്ട് ഇങ്ങനെ അസ്വസ്ഥമാകുന്നവർ. പ്രശ്നമെന്നത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന ചിന്ത സെറ്റ് ചെയ്ത് വെച്ച ചില ആളുകളുണ്ട്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് നമുക്ക് പഠിക്കാനുള്ളൊരു അവസരമാണെന്നും തുടർന്നുള്ള പരാജയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ പരാജയത്തിലേക്ക് വരുന്നതിന് കൂടുതൽ സങ്കീർണമായ പരാജയത്തിലേക്ക് പോകുന്നതിനെ തടയാൻ അത് ഉപകരിച്ചു എന്നും മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ ദുഃഖത്തിന് പകരം സന്തോഷത്തെ നമുക്ക് കൊണ്ടുവരാനാകും. അതുകൊണ്ട് അപകടകരമായ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ആറ് ചിന്തകളിൽ നിന്ന് നമ്മളെ മനസ്സിനെ നമ്മൾ മോചിപ്പിച്ചാൽ സന്തോഷമെന്ന അവസ്ഥയിലേക്ക് നമുക്കെത്താൻ പറ്റും. ചില വ്യക്തികളുമായി നമ്മൾ സംസാരിച്ച് നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നും. അദ്ദേഹത്തോടൊന്ന് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യാനാവില്ല. അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കാതിരുന്നാൽ അദ്ദേഹം അസ്വസ്ഥനാകും, അവൻ്റെ പാരപ്പണി വരും. എല്ലാവിധ കുതന്ത്രങ്ങളും നടത്തി ആ പ പരിപാടി തന്നെ പരാജയപ്പെടുത്താൻ ആ വ്യക്തി പരിശ്രമിക്കും. സത്യത്തിൽ അവർ അനുഭവിക്കുന്ന അസ്വസ്ഥതയുടെ തീവ്രത എത്രയായിരിക്കും? അതുകൊണ്ട് ഈ ആറ് ചിന്തകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ, നമ്മുടെ ചിന്തയെ നമ്മൾ മോചിപ്പിക്കാനായാൽ നമ്മുടെ വ്യക്തിത്വത്തിന് കൂടുതൽ കരുത്തും അതോടൊപ്പം മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ സുഖകരവും ആകുമെന്നത് തീർച്ചയാണ്. Wish you all the best.